നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എനിക്കേറെ വേണ്ടപ്പെട്ട Thnmala സ്വദേശിയായ സോളമൻ ചേട്ടൻ്റെ ചികിത്സാ സഹായത്തിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സോളമൻ ചേട്ടൻ കഴിഞ്ഞ ഒരു വർഷക്കാലയളവായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഗുരുതരമായ കിഡ്നി രോഗമാണ്. കിഡ്നി മാറ്റിവെക്കണമെന്നാണ് മെഡിക്കൽ കോളേജിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചികിത്സാ രേഖകളൊക്കെ ഞാനിപ്പോൾ കാണിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗൂഗിൾ പേ നമ്പർ, അതുപോലെ തന്നെ അദ്ദേഹത്തിന് നിങ്ങളോട് പറയാനുള്ളത് ഒക്കെ ഞാനിപ്പോൾ സംപ്രേഷണം ചെയ്യാം. ഇത് കണ്ടിട്ട് നല്ലവരായ എൻ്റെ പ്രേക്ഷകർ കഴിയാവുന്ന സഹായം ആ ചേട്ടന് ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വേണ്ടവർക്ക്, എന്തെങ്കിലും സംശയങ്ങളുള്ളവർക്ക് അദ്ദേഹത്തിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലും വിളിക്കാം. ഈ മനുഷ്യനെ സഹായിക്കേണ്ടത് നമ്മൾ പൊതുസമൂഹത്തിൻ്റെ ഒരു ആവശ്യമായി തന്നെ കരുതിക്കൊണ്ട് ഞാൻ പറയുകയാണ്. കഴിയാവുന്ന രീതിയിൽ ഈ നോമ്പുകാലത്ത് ഈ പാവം സോളമൻ ചേട്ടന് സഹായം നൽകുക, അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരിക. വല്ലാത്ത ബുദ്ധിമുട്ടിൽ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു കുടുംബമാണ്, എനിക്കറിയാവുന്ന ഫാമിലിയാണ്. അതുകൊണ്ടാണ് പ്രേക്ഷകരോട് പറയുന്നത്, കഴിയാവുന്നവർ, എന്നെ വിശ്വാസമുള്ളവർ, ഇഷ്ടമുള്ളവർ ഒക്കെ ഇദ്ദേഹത്തെ ഒന്ന് സഹായിക്കുക. സോളമൻ ചേട്ടന് പറയാനുള്ളത് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുകളിലേക്ക് ഗൂഗിൾ പേ ആയോ അല്ലെങ്കിൽ QR code scan ചെയ്തോ അദ്ദേഹത്തിന് അല്ലെങ്കിൽ അക്കൗണ്ടിലേക്കോ ഒക്കെ അദ്ദേഹത്തെ സഹായിക്കാൻ കഴിയുന്നവർ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എൻ്റെ പേര് സോളമൻ, കൊല്ലം ജില്ലയിൽ നിന്നാണ്. കൊല്ലം ജില്ലയിലെ Thnmala യിൽ നിന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനൊരു ഹോട്ടൽ ഷെഫായിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായി എനിക്ക് കിഡ്നി രോഗം ബാധിച്ചിട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവിടുന്ന് പറഞ്ഞിരിക്കുന്നത് കിഡ്നി രണ്ടും മാറ്റി വെക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കിഡ്നി തരാൻ എൻ്റെ വൈഫ് തയ്യാറാണ്. അപ്പോൾ മാറ്റി വയ്ക്കാനായിട്ട് ഒരുപാട് പൈസ ചിലവാകും.
ആഴ്ചയിൽ 2 ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഡോക്ടർമാർ പറയുന്നു 2 കിഡ്നി മാറ്റി വെക്കണമെന്ന്. ഞാൻ കിഡ്നി കൊടുക്കാൻ തയ്യാറാണ്. സാമ്പത്തികമായി ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണ്. എല്ലാവരും ഈ വീഡിയോ കണ്ട് ഷെയർ ചെയ്യണം. മാക്സിമം എല്ലാവരും ഞങ്ങളെ ഒന്ന് സഹായിക്കണം.
ആഴ്ചയിൽ 2 ഡയാലിസിസ് വീതം ചെയ്യുന്നുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. ഞങ്ങൾ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടിലാണ്. ഞങ്ങൾക്ക് സ്വന്തമായി വീടില്ല. എല്ലാവരും ഈ വീഡിയോ കണ്ട് ഷെയർ ചെയ്യണം, സഹായിക്കണം.